ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷന്റെ ഉദ്ഘാടനം ഇന്ന് മലപ്പുറം ജില്ലയിൽ. വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ രാവിലെ 10 മണിക്ക് തിരൂർ കരുണ ഓഡിറ്റോറിയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും.
ഇന്നലെ തൃശൂരിൽ നിന്നുമാണ് ബിജെപി ജില്ലാ കൺവെൻഷനുകൾക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് മലപ്പുറം വെസ്റ്റ് ജില്ലാ കൺവെൻഷൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. വികസിത കേരളം എന്ന മുദ്രാവാക്യമുയർത്തി സംഘടിപ്പിക്കുന്ന കൺവെൻഷനുകളിലൂടെ kerala ത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. രാവിലെ 8:30-ക്ക് വെസ്റ്റ് ജില്ലയുടെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി യോഗം ചേരും. അതിനുശേഷമാണ് കൺവെൻഷൻ നടക്കുക.
ബിജെപിയുടെ താൽക്കാലികമായിട്ട് ജില്ലാ ഓഫീസ് പ്രവർത്തിക്കുന്നത് തിരുനാവായയാണ്. അപ്പൊ ആ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്നുണ്ട്. രാവിലെ കാലത്ത് 7:30 മണിക്കാണ് ആ കർമ്മം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ കൺവെൻഷനിലൂടെ ബിജെപി ലക്ഷ്യം വെക്കുന്നത് വികസിച്ച ഭാരതത്തിന് ഒപ്പം ചലിക്കാത്ത, സഞ്ചരിക്കാത്ത, മാറാത്ത കേരളം ഇനി മാറും എന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടാണ് സംസ്ഥാന അധ്യക്ഷൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്കൊപ്പം എല്ലാ ജില്ലയിലും 30 സംഘടനാ ജില്ലകളിലൂടെയുമുള്ള യാത്ര നിശ്ചയിച്ചിട്ടുള്ളത്.
സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്ത ശേഷം രാജീവ് ചന്ദ്രശേഖർ ആദ്യമായാണ് മലപ്പുറം ജില്ലയിൽ എത്തുന്നത്. പാർട്ടിയുടെ വളർച്ചയ്ക്കായി ജില്ലയിൽ ആവിഷ്കരിക്കേണ്ട പദ്ധതികളെക്കുറിച്ചും കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ച ചെയ്യും. ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷമാണ് കോർ കമ്മിറ്റി യോഗവും കൺവെൻഷനും. മലപ്പുറം സെൻട്രൽ ഈസ്റ്റ് ജില്ലാ കൺവെൻഷനുകൾ മെയ് 8-നാണ് നടക്കുക. ജനം, മലപ്പുറം.